ഇത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. രോഗമെന്ന് പറയുന്നത് എന്താണ് എന്ന് കൂടെ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. എന്താണ് രോഗം? നിങ്ങൾ പരസ്പരം ചോദിച്ചിട്ടുണ്ടോ? എന്താണ് രോഗം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെപ്പോഴും പറയാറുള്ളത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് തലവേദനയാണെങ്കിൽ പറയും തലവേദന, വയറുവേദനയാണോ പറയും വയറുവേദന. എന്നാൽ അതല്ല. രോഗം എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഉത്തരം ഉണ്ടായിരിക്കണം. നമ്മുടെ ശരീരത്തിനോ മനസ്സിനോ ഉണ്ടാകുന്ന അസ്വസ്ഥതകളാണ് രോഗം. ശരീരത്തിന് മാത്രമല്ല മനസ്സിനും കൂടെ ഏതോ ഒരു തരത്തിലുള്ള പ്രയാസം നമുക്കുണ്ടെങ്കിൽ അതാണ് രോഗമെന്ന് നിങ്ങൾ ആദ്യം പഠിക്കണം, മനസ്സിലാക്കണം. ആ രോഗത്തെ മാറ്റിയെടുക്കാനുള്ള ഏറ്റവും നല്ല സംവിധാനങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. എന്താണ് ഇന്ന് ലോകത്തുള്ള ഏറ്റവും നല്ല ചികിത്സ എന്നറിയോ? ഈ കാലഘട്ടത്തിന്റെ ചികിത്സ എന്ന് പറയുന്നത് അലോപ്പതി ചികിത്സയാണ്, ഇംഗ്ലീഷ് മെഡിസിനാണ്, മോഡേൺ മെഡിസിനാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും അനുയോജ്യമായ ചികിത്സ. ഞാനീ ചെയ്യുന്ന ചികിത്സയൊന്നുമല്ല, ഞാനീ ചെയ്യുന്ന ലിട്ടിലെടുക്ക് ചികിത്സ എന്നാണ് പലപ്പോഴും ആൾക്കാർ പറയാറുള്ളത്. ഈ പറയുന്ന ചികിത്സയൊന്നുമല്ല ശരിയായ ചികിത്സ. ശരിയായ ചികിത്സ എന്ന് പറയുന്നത് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ എന്താണ് രോഗമെന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് ടെസ്റ്റുകൾ നടത്തി മനസ്സിലാക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് എന്താണ് രോഗമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അതിന് ഏറ്റവും നല്ല ചികിത്സ ഏതാണോ, അലോപ്പതി ആണെങ്കിൽ അലോപ്പതി, ആയുർവേദമാണെങ്കിൽ ആയുർവേദം, യുനാനി ആണെങ്കിൽ യുനാനി, പ്രകൃതി ചികിത്സയാണെങ്കിൽ പ്രകൃതി, എന്താണോ ചികിത്സ അത് ചെയ്തിട്ട് നിങ്ങളുടെ രോഗത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല അനുയോജ്യമായ കാര്യം. ഇത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അതല്ലാണ്ട് ഈ രോഗമൊന്നും മാറുന്നില്ല എന്ന് പറയുന്നത് വെറും മണ്ടത്തരമാണ്. ഇനി ചില ആളുകൾക്കൊരു അനുഭവം ഉണ്ടാവും. ഒരുപാട് ചികിത്സകൾ ചെയ്തിട്ടായിരിക്കും നിങ്ങളിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾ ഇവിടെ വന്നിട്ടുണ്ടാവുക. എനിക്കറിയാം, എല്ലാ സ്ഥലങ്ങളിലും പോയി എവിടെ നിന്ന് രോഗം മാറുന്നില്ല, ഒരുപാട് പണം നഷ്ടമായി, ശരീരമാകെ തളർന്നു മോശമായി, ഈ ഘട്ടത്തിലായിരിക്കും നിങ്ങൾ വന്നിട്ടുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളുടെ ഈ രോഗം പൂർണ്ണമായിട്ട് മാറുമെന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. അപ്പോൾ നിങ്ങളെന്ത് വേണം? ഒന്നുകിൽ നിങ്ങൾ ആ എന്നാ ശരി, നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ ചെയ്യുക എന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് പറയേണ്ടി വരും. ആ അങ്ങനെ പറയുകയാണ് ഞാൻ എന്ത് ചെയ്യുന്നറിയോ? നിങ്ങൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ തരും. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ നിങ്ങളെ ചികിത്സിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളേയല്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ ആരാണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം.
ഞാനങ്ങനെ വലിയ ചികിത്സകനോ അങ്ങനെയുള്ള ഒരാളെ അല്ല ഞാൻ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയാം എങ്ങനെയാണ് നിങ്ങളുടെ രോഗത്തെ മാറ്റാനുള്ള ഒരു സംവിധാനം നിങ്ങളുടെ ശരീരത്തിൽ പടച്ചോൻ വെച്ചിട്ടുണ്ട്. അത് വർക്ക് ചെയ്യിക്കൽ എങ്ങനെയാണെന്ന് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ എത്തുന്ന ഓരോ രോഗികൾക്കും ആ രോഗം മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഞാനല്ല എന്ന് നിങ്ങൾ മനസ്സിലായിക്കോളൂ. ആ കാരണം എന്ന് പറയുന്നത് പടച്ചോൻ നമ്മുടെ ശരീരത്തിനകത്ത്, നമ്മുടെ മനസ്സിനകത്ത്, എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിനകത്ത്, എല്ലാ ജീവജാലങ്ങളുടെയും മനസ്സിനകത്ത് അവർക്ക് വരുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഒരു മെക്കാനിസം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് വർക്ക് ചെയ്താൽ മതി. അത് വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? ആദ്യം നമ്മൾ നമ്മളാവേണ്ടതുണ്ട്. നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുകളായിട്ട് നിങ്ങൾ മാറേണ്ടി വരും. നല്ല ഭക്ഷണമായിരിക്കണം നിങ്ങൾ കഴിക്കുന്നത്. നന്നായിട്ട് അധ്വാനിക്കണം, നന്നായിട്ട് ഉറങ്ങണം, നന്നായിട്ട് ഉല്ലസിക്കണം.